ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone 0494 256 7891.
ജില്ലയിലെ മുഴുവൻ ഭിന്നശേഷി ഗുണഭോക്താക്കൾക്കും പവർ ഇലക്ട്രിക്കൽ വീൽ ചെയറുകൾ നൽകി Malappuram ജില്ലാ പഞ്ചായത്തിന്റെ കൈത്താങ്ങ്.
ജില്ലാ പഞ്ചായത്ത് ആവിഷ്കരിച്ച ഭിന്നശേഷി സൗഹൃദ Malappuram പദ്ധതിയുടെ ഭാഗമായി 3.5 കോടി രൂപ ചെലവഴിച്ച് 225 പേർക്കാണ് ഇലക്ട്രിക് വീൽ ചെയറുകൾ വിതരണം ചെയ്തത്. ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്തുകളുടെ സഹകരണത്തോടെ സംയുക്ത പദ്ധതിയായാണ് മാതൃകാ പ്രൊജക്ട് നടപ്പാക്കിയത്. വീൽ ചെയർ വിതരണോദ്ഘാടനം Malappuram വാരിയൻകുന്നത്ത് സ്മാരക ടൗൺ ഹാളിൽ പി കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎ നിർവഹിച്ചു.
സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഹ്യൂമൻ റിസോഴ്സിനെ, മനുഷ്യന് അവരുടെ ഡെവലപ്മെൻറ്റാണ്. അതിന്നിപ്പോൾ ആധുനിക ലോകം അംഗീകരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അത്തരം പദ്ധതികൾ ധാരാളം കണ്ടെത്തി അതിനൊക്കെ ഫണ്ട് കണ്ടെത്തുകയും ഫണ്ട് മാറ്റിവെക്കുകയൊക്കെ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമായ ഒന്ന് തന്നെയാണ്. ഭിന്നശേഷിക്കാരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഇങ്ങനെ മൂവ്മെൻറ്റിന് പരിമിതിയുള്ള നമ്മുടെ സഹോദരി സഹോദരന്മാരെ, കുട്ടികളെ, ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ ഒക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സമൂഹത്തിൽ വലിയ പങ്ക് വഹിക്കാൻ സാധിക്കും, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിന് ഉള്ള ഒരു ഉപകരണം എന്നുള്ള നിലക്കാണ് ഈ ഇലക്ട്രിക്കൽ വീൽ ചെയറിനെ നമ്മൾ കാണേണ്ടത്. എന്തായിരുന്നാലും ശരി, ഇതുപോലുള്ളൊരു പരിപാടി അതുകൊണ്ട് തന്നെ വളരെ പ്രധാനവും വളരെ ഹൃദ്യവും സന്തോഷം തരുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിനുവേണ്ടി ഏകദേശം 3 കോടി 45 ലക്ഷത്തോളം ഉറുപ്പിക അല്ലേ ചെലവഴിച്ച ഈ കൂട്ടായ്മക്ക് വലിയൊരു അച്ചീവ്മെൻ്റാണ് അതുകൊണ്ട് തന്നെ ഉണ്ടായിരിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷയായി. പി ഉബൈദുള്ള എംഎൽഎ മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ N A Kareem, Serena Haseeb, Naseeba Azeez, Alippatta Jameela, block panchayat association ജില്ലാ പ്രസിഡന്റ് കാരാട്ട് അബ്ദുറഹ്മാൻ, ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ പ്രസിഡന്റ് കലാം മാസ്റ്റർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ P V Manaf, K T Ajmal, P P Mohandas, secretary S Biju, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ഷീബ മുംതാസ് എന്നിവർ സംസാരിച്ചു. മറ്റ് ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കഴിഞ്ഞ സാമ്പത്തിക വർഷം 60 പേർക്ക് ജില്ലാ പഞ്ചായത്ത് വീൽ ചെയറുകൾ ലഭ്യമാക്കിയിരുന്നു. ഇതോടെ അർഹരായ എല്ലാവർക്കും ഇലക്ട്രിക് വീൽ ചെയറുകൾ ലഭ്യമാക്കാനായി. ആദ്യഘട്ടത്തിൽ താലൂക്ക് അടിസ്ഥാനത്തിലും തുടർന്ന് ബ്ലോക്ക് അടിസ്ഥാനത്തിലും മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചാണ് ഗുണഭോക്താക്കളെ കണ്ടെത്തിയത്. ജില്ലാ സാമൂഹിക നീതി ഓഫീസർ നിർവഹണ ഉദ്യോഗസ്ഥയായാണ് പദ്ധതി നടപ്പാക്കിയത്. ആദ്യഘട്ടത്തിൽ സർക്കാർ ഏജൻസിയായ കെൽട്രോൺ വഴിയും രണ്ടാം ഘട്ടത്തിൽ ഓപ്പൺ ടെൻഡർ വഴി തെരഞ്ഞെടുത്ത സ്വകാര്യ സ്ഥാപനവുമാണ് ജില്ലാ പഞ്ചായത്തിന് വീൽ ചെയർ സപ്ലൈ ചെയ്തത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone 0494 256 7891.